തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ച് കുമാരമംഗലം കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കുമാരമംഗലത്തെ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന തിരുവാതിര ഞാറ്റുവേലയുടെയും കർഷക സഭയുടെയും ഭാഗമായിട്ടാണ് ഞാറ്റുവേല ചന്ത നടത്തിയത്.
ജൂൺ മുതൽ ജൂലൈ വരെയുള്ള ഞാറ്റുവേല കാലയളവിൽ വിത്തുകളും ചെടികളും നടാൻ പറ്റിയ സമയമായിട്ടാണ് കണക്കാക്കുന്നത്. ഞാറ്റുവേല കാലയളവ് കർഷകർക്ക് നടീൽ വസ്തുക്കൾ വിതരണം ചെയ്യുന്നതിനും അതിലൂടെ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് കുമാരമംഗലം കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത്. പൈങ്കുളം കൃഷി ഓഫീസിന് മുന്നിൽ നടത്തിയ ഞാറ്റുവേല ചന്തയിൽ പൈങ്കുളം സെന്റ് തോമസ് യു പി സ്കൂളിലെ കുട്ടികൾക്ക് ഫലവൃക്ഷ തൈകൾ നൽകിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. കാർഷിക ഉൽപ്പന്നങ്ങൾ, ഫലവൃക്ഷത്തൈകളായ പ്ലാവ്, കുരുമുളക് തൈ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷെമീന നാസർ, ഉഷ രാജശേഖരൻ, ഡോക്ടർ ഗദാഫി, ടി എം നൈന, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കെ ടി ലേഖ, കൃഷി assistant V K Jins, G B Jolly, school കുട്ടികൾ, കർഷകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കൃഷി ഓഫീസർ പി എ റഷീദ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് വി എം സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. News bureau, Kumaramangalam.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.